ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ല എല്ലാവർക്കും? ഞാൻ സ്കൂളിൽ പിള്ളേരെ കൊണ്ടാക്കിയിട്ട് വന്നേ ഉള്ളൂ കേട്ടോ. എൻ്റെ കൈമലൊക്കെ വെള്ളം കാണുന്നുണ്ടോ? കൈമ മാത്രമല്ല, ഞാൻ ആകെ നനഞ്ഞു കുളിച്ചിട്ടാണ് നിൽക്കണത് കേട്ടോ. ഞാൻ ഡ്രസ്സ് മാറിയിട്ടില്ല. അപ്പോഴേക്കും ഞാനൊന്ന് വീഡിയോ എടുത്ത് കണ്ട് മാറാമെന്ന് വിചാരിച്ചു. പുറത്തെ അവസ്ഥ കാണിച്ചേ. ഇപ്പൊ സമയം എട്ടരയാണ് കേട്ടോ. ഇപ്പൊ കണ്ടാലുണ്ടല്ലോ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഇത്തിരി കൂടെ ഒരു ബ്രൈറ്റ്നെസ് ഞാൻ കൂട്ടിയിട്ടുള്ള കാരണം ഇത്തിരി കൂടെ ബ്രൈറ്റ് ആയിട്ട് തോന്നും. നല്ല ഇരുട്ട് കുത്തിയിട്ട് നിൽക്കണ കേട്ടാ. ഇടി കുടുക്കമുണ്ട്, അതുപോലെ തന്നെ മഴ ഇങ്ങനെ പെയ്ത് പെയ്ത് നിൽക്കണുണ്ട്. ഇപ്പൊ ഒന്ന് ഇത്തിരി ഒരു തോർച്ച പോലെ ഉണ്ട് കേട്ടാ. മിന്നല് കാണുന്നുണ്ടോ നിങ്ങൾക്ക്? എനിക്ക് സത്യം പറഞ്ഞാൽ മിന്നല് വല്ലാണ്ട് പേടിയുള്ള ആളൊന്നല്ല, എന്നാലും ഇടയ്ക്ക് നിലയ്ക്കും ഭയങ്കര ശബ്ദം വരുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് പേടിക്കൂട്ടാ. ഈ മഴ ഇങ്ങനെ നിൽക്കണോണ്ട് തന്നെ നമുക്ക് ചെടികളൊന്നും വലിയ കാര്യമായിട്ടൊന്നും നോക്കാൻ പറ്റണില്ല കേട്ടാ. അതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. ആരെങ്കിലും ഈ മഴക്കാലത്ത് ചെടി എങ്ങനെയാ സംരക്ഷിക്കണേ എന്നുള്ള കാര്യം ഒന്ന് പറഞ്ഞുതരണം. കാരണം എൻ്റെ കുറേ ചെടികൾ ഇങ്ങനെ എനിക്ക് അകത്തേക്ക് എടുത്തു വെക്കാൻ പറ്റാണ്ട് ആ റൗണ്ടിന് ചുറ്റോർക്കനെ ഇങ്ങനെ നിൽക്കണുണ്ട് കേട്ടോ. അവിടെ നമുക്ക് സ്പേസ് ഇല്ല, ഇനി എടുത്തു വെക്കാനുള്ള സ്പേസ് ഇല്ല. ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന പത്ത് മണിയൊക്കെ, പത്ത് മണിയാ നാല് മണിയാ എന്താ പറയുക ഇതിന്. അപ്പോൾ ഇതൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് പ്രൂൺ ചെയ്ത് നിർത്താന്ന് പറയില്ലേ, അങ്ങനെ ആക്കിയിട്ട് സെറ്റാക്കിയിട്ട് നമ്മുടെ എന്താ പറയുക സിറ്റ് ഔട്ടിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ളതാട്ടാ. അവിടെ മാത്രമല്ല ഇവിടെയുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇടാത്തത് എന്താണെന്ന് വെച്ചാലേ എനിക്ക് നല്ല ബാക്ക് പെയിൻ ആണ്. ബാക്ക് പെയിൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്ക് ഡിസ്ക് തെറ്റിയിട്ടുള്ളതാണ്. എനിക്ക് ഡിസ്ക് കംപ്ലൈൻറ്റ് ഉണ്ട്, ബൾജ് ചെയ്യും എനിക്ക്. അപ്പോൾ എനിക്ക് വേദന കുറച്ച് നേരമൊക്കെ നിൽക്കുമ്പോഴേക്കും ഭയങ്കര പെയിൻ വരും. നമുക്ക് എന്തായാലും കാലത്ത് നിൽക്കാണ്ട് നിവർത്തിയില്ല. ഞാൻ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇത്തിരി കൂടെ ഒരു ബ്രൈറ്റ്നെസ് തോന്നണത്. അപ്പോൾ നമുക്ക് എന്തായാലും കാലത്ത് പിള്ളേർക്ക് സ്കൂളിലേക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അത്രയും നേരം ഇപ്പോൾ ഒരു അഞ്ചരയ്ക്ക് എണീക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ എട്ട് മണി വരെയും, ഈ എട്ട് മണിയല്ല എട്ടര വരെയും ഇവരെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വരണ്ടേ. പായുവിനെ കൊണ്ടാക്കണമല്ലോ, അമ്മൂട്ടീനെ മാത്രമല്ലേ കൊണ്ടാക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ അതുവരെയും നമ്മളിങ്ങനെ നിൽക്കല്ലേ. പിന്നെ സ്കൂളിലേക്ക് പോണ വഴിയെന്ന് പറഞ്ഞാണ്ടല്ലോ എൻ്റെ ഗുരുവായൂരപ്പാ, നമുക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. ഇന്നത്തെ പേരൻസ് മീറ്റിങ്ങിന് നമ്മളത് പ്രത്യേകിച്ച് പറഞ്ഞോട്ടെ, നമ്മുടെ സ്കൂളുകാരെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം പഞ്ചായത്തുകാർ ചെയ്യേണ്ട ഒരു കാര്യം അവർ ചെയ്യാണ്ട് ഇങ്ങനെ ഇട്ട് നീട്ടി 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 കൊണ്ടുപോയിട്ട് അവർ കുട്ടികളെ കുറിച്ച് ആലോചിക്കണില്ല, പാരൻസിനെ കുറിച്ച് ആലോചിക്കണില്ല. അതിലൊക്കെ വീണിട്ടുണ്ടെന്നുണ്ടല്ലോ നമ്മുടെ മൂക്കിൻ്റെ പാലോ അല്ലെങ്കിൽ കൈയും കാലും ഒടി എന്തെങ്കിലുമൊക്കെ ചെയ്യും. നമ്മളൊക്കെ ഒടിഞ്ഞു കിടന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ നമ്മളെ തിരിഞ്ഞു നോക്കാനുണ്ടായിരിക്കില്ല. ആ എനിക്കൊന്നും ആരും നോക്കാൻ തന്നെ ഉണ്ടായിരിക്കില്ല. അപ്പൊ പറഞ്ഞു വന്നത് എന്താ വെച്ചാല്, അപ്പൊ അങ്ങനെ ഞാൻ നിന്ന് എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഇത്തിരി കൂടെ സമയം കൂടുതൽ വേണം. ക്യാമറ അങ്ങോട്ട് നീക്കി വെച്ച് ഇങ്ങോട്ട് നീ ക്യാമറ അല്ല മൊബൈൽ അങ്ങോട്ട് നീക്കി ഇങ്ങോട്ട് നീക്കിയിട്ടൊക്കെ നിൽക്കുമ്പോൾ അത്യാവശ്യത്തിന് സമയം എടുത്തിട്ടാണ് നമ്മൾ ഓരോ വീഡിയോയും ഷൂട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞിട്ടില്ലേ പല വീഡിയോസിലും ഒന്നൊന്നര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സാധനം നമ്മൾ എഡിറ്റ് ചെയ്തിട്ടാണ് പിന്നെ നിങ്ങളുടെ അടുത്തേക്ക് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ഒക്കെ ആയിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നനഞ്ഞ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞാൻ സംസാരിക്കണത് കേട്ടാ.
അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാത്തത്. എൻ്റെ അടുത്ത് നമ്മുടെ എബിൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വീഡിയോസ് ഒന്നും ഇടാത്തേന്നുള്ളത്. അപ്പോൾ വീഡിയോസ് ഇടാത്തതിൻ്റെ കാരണം ഇതാണ്, ഞാനിങ്ങനെ നടന്ന് നടന്ന് വീട് മൊത്തം കാണിക്കണ്ടില്ല. നമ്മുടെ ഹോം ടൂറൊന്നും ഇതുവരെ എടുത്തിട്ടും കൂടിയില്ല. ഹോം ടൂർ എന്ന് പറയാൻ വേണ്ടി മാത്രമൊന്നും ഇല്ലെങ്കിലും ഈ ഭാഗമൊക്കെ പിന്നെ നിങ്ങൾ എപ്പോഴും റീൽസിൽ കാണുന്നതായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസിൽ ഇടയ്ക്ക് നിലയ്ക്കൊക്കെ കാണുന്നതായിരിക്കും. അങ്ങനെ പിന്നെ നിങ്ങൾ കാണാത്ത ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ മോൾ ഭാഗം മാത്രമേ ഉള്ളൂ, വലിയ കാര്യമായിട്ടൊന്നുമില്ല. എന്നാലും ഒരു ഹോം ടൂർ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാനൊക്കെ ഉണ്ടായിരിക്കുമല്ലോ അല്ലേ. നമുക്ക് എന്തായാലും ഹോം ടൂറൊക്കെ എടുക്കാം കേട്ടോ. ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ ഞാനൊരു പ്രതിജ്ഞ എടുത്ത് പോയല്ലോ അമ്പത് കേക്ക് മാത്രമേ നമ്മുടെ ഹോം ടൂർ വരുള്ളൂ എന്ന്. അത് വരേണ്ട ലക്ഷണമൊന്നും കാണാനുമില്ല.
ഇന്ന് കാലത്തേക്ക് ഞാനപ്പോൾ മണിപ്പൂട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത് പിള്ളേർക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട്. ഈ സാധനം ഞാനങ്ങനെ അധികം കഴിക്കില്ല കേട്ടോ. എനിക്ക് എന്താ പറയുക, മധുരം, ഇതിൻ്റെ മധുരം എനിക്ക് കാലത്ത് പറ്റില്ല. മധുരം ഞാൻ നന്നായി കഴിക്കുന്ന ആളാണ്, പക്ഷെ എനിക്കിതെന്തോ ഇടയ്ക്ക് നിലയ്ക്കൊക്കെ കഴിക്കും, അല്ലാണ്ട് ഞാനിത് വലിയ കാര്യമായിട്ട് കഴിക്കില്ല. പിന്നെ നമ്മുടെ ഒരു വാഴക്കൊല ഒടിഞ്ഞു വീണായിരുന്നു കേട്ടോ. അപ്പം അത് ചേച്ചി കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് ദിവസം മുന്നേ കൊണ്ടുവന്ന് തന്നതാണ്. അത് പഴുക്കണതൊന്നും കാണാനില്ല, പിന്നെ കുഞ്ഞിയതാണ്, ആകെ ഇത്ര സൈസുള്ളൂ, കണ്ടോ ഇത്ര സൈസുള്ളൂ. ഇതെങ്ങനെയാണ് പഴുക്കാല്ലേ. അപ്പം ഞാനതിൽ നിന്ന് എടുത്തിട്ട് ഉപ്പേരിയാക്കി. പിന്നെന്താ പിള്ളേർക്ക് കൊടുത്തയച്ചിട്ട് ചോറ് ബാക്കിയുള്ളത്. അപ്പോൾ ഇന്നത്തെ നമുക്ക് അടുക്കളയിലത്തെ കലാപരിപാടി മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഈ സിങ്കിൽ ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കുന്നത് ഞാനല്ല കേട്ടോ, അമ്മൂൻ്റെയും പായുൻ്റെയും പണിയാണ്. അടുക്കളയൊക്കെ അതാ ക്ലീൻ ചെയ്യാൻ കിടക്കണുണ്ട്, ഒന്നും മൂടി വെച്ചിട്ടില്ല, ഒക്കെ ചെയ്യാൻ അങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ
ഞാനൊന്നേ കുറച്ച് നേരമൊക്കെ ഒന്ന് എന്താ പറയുക, ഏട്ടനോട് ഞാൻ ഇതിന് മരുന്ന് ഞാൻ ഡോക്ടറെ കാണിച്ചിട്ടല്ല കേട്ടോ കഴിക്കുന്നത്. ഗൾഫിലുള്ളപ്പോൾ ഇതുപോലെ എനിക്ക് രണ്ട് വട്ടം ഇതുപോലെ വന്നു. എനിക്ക് നിൽക്കാനും ഇരിക്കാനും കിടക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയായപ്പോൾ ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വൈഫുണ്ട് കൃപ. അപ്പോൾ ആൾ എനിക്ക് മരുന്ന് സജസ്റ്റ് ചെയ്തിട്ട് അതാണ് ഞാൻ കഴിക്കുന്നത്. അത് കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര റിലീഫ് കിട്ടാറുണ്ട് കേട്ടോ. പക്ഷെ അത് നമുക്ക് ഇവിടെ കിട്ടില്ലല്ലോ. അപ്പം ആൾ അതേ സെയിം കണ്ടന്റുള്ള വേറെ മരുന്ന് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഞാനത് ഇവിടെ നിന്ന് വാങ്ങിച്ച് കഴിച്ചിട്ട് വേണം പിന്നെ എനിക്കൊന്ന് ഓക്കെ ആവണമെങ്കിൽ. ഭയങ്കര പെയിനാണ്, നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടും കൂടുതൽ. കാലത്ത് എണീക്കുമ്പോൾ ഞാൻ മൂവെടുത്ത് പരട്ടും, അതിൻ്റെ ഇടയ്ക്ക് നിലയ്ക്ക് രണ്ട് മൂന്ന് വട്ടം മൂവ് പരട്ടും, ഇനിയിപ്പോൾ കുളി കഴിഞ്ഞാൽ ഒന്നും കൂടെ പരട്ടണം. അങ്ങനെയൊക്കെയാണ് ഇങ്ങനെ നടന്നു പോണത് കേട്ടോ. അല്ലാണ്ട് എനിക്ക് ഒരു ദിവസം മൊത്തത്തിൽ അങ്ങോട്ട് നിൽക്കാൻ നമ്മുടെ ഇടത്തെ കാലും, എനിക്ക് ഇടത്തെ കാലുമ്മലേക്ക് പ്രശ്നം വരുന്നത്. ഇടത്തെ കാല് തളരണ പോലെയാണ്, തളർച്ച പോലെയാണ്. ഇപ്പം നമുക്ക് നടക്കുമ്പോൾ പോലും നിലത്ത് ടൈലാണല്ലോ, ടൈലുമ്പോൾ നടക്കുമ്പോൾ പോലും നമ്മുടെ കാലിൻ്റെ പത്തി ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് എന്താ എടുക്കാത്തതെന്ന് ചോദിച്ചാൽ എനിക്ക് പൊതുവേ ഹോസ്പിറ്റലിൽ പോകാൻ ഭയങ്കര മടിയാണ്. ഞാൻ ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്യുന്നത് ഭയങ്കര കുറവാണ്. അത്രയും പറ്റാത്തൊരു സിറ്റുവേഷനിൽ മാത്രമേ ഞാൻ പോകാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ സ്വന്തമായിട്ടുള്ള ചികിത്സയാണ്, ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നതല്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണെന്ന് അറിയാം. പക്ഷെ എനിക്കെന്തോ ഹോസ്പിറ്റലും മരുന്നൊക്കെ എനിക്കെന്തോ ഭയങ്കര വിരോധിയായിട്ടുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. ഭാവിയിൽ എന്താവുന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ ആയിട്ട് ഞാനൊന്ന് ഓക്കെ ആയിട്ട് വരും. അപ്പം നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഓക്കെ, നമുക്ക് കാണാം കേട്ടോ.